വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
പൗരത്വ നിയമ ഭേദഗതി ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തതായി പി കെ കുഞ്ഞാലിക്കുട്ടി. മുസ്ലിം ലീഗ് പൊളിറ്റിക്കൽ അഡ്വൈസറി യോഗത്തിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, ഹർജി ഇന്നലെ തന്നെ ഇത് വന്ന ഉടനെ തന്നെ ഞങ്ങൾ ടെലിഫോണിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാലോചിച്ച് അവസാനം തങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നലെ തന്നെ ഞങ്ങൾ വക്കാലത്ത് കൊടുത്തു, ഫയൽ ചെയ്തു, ഇന്ന് കോടതി ഫയൽ ചെയ്തു. അപ്പോൾ സമയം കളയണ്ടെന്ന് വിചാരിച്ചു, ഈ പോസ്റ്റ് ചെയ്ത് വരണം, അങ്ങനെയാണുള്ളത്.
ഈ ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട ഇത് തന്നെയല്ലേ?
അല്ല, ഇന്നത്തെ പിന്നെ യോഗത്തിൻ്റെ അജണ്ട കേസ് മാത്രമല്ല, പൗരത്വ ബില്ലിൽ ഇപ്പോൾ റൂൾസൊക്കെ കൊണ്ടുവന്ന് അവർ മുന്നോട്ട് പോകുന്ന സ്ഥിതിക്ക് കാര്യങ്ങളെങ്ങനെ നേരിടണം എന്നുള്ളത് മൊത്തത്തിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മുഖ്യമന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിട്ട് സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന് ഇന്നലെ ആവർത്തിക്കുകയും ചെയ്തു. അത് ആശ്വാസകരമായ ഒരു കാര്യമല്ല സി എമ്മിന്റെ ഈ പ്രസ്താവന.
അല്ല, അത് അത് പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റുകൾ അങ്ങനെ പറയുന്ന കാര്യം നല്ല തന്നെ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ്റുകളെ മറികടന്നുകൊണ്ടുള്ള സമിതിയാണുള്ളത്, അതാണ് വിഷയം.
ഈ ലീഗ് സമരപരിപാടികളൊക്കെ ഒരുങ്ങുന്നുണ്ടോ?
അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിയമപരമായി പരിശോധിക്കണം. അതായത് ഉണ്ടാക്കിയിരിക്കുന്ന സമിതിയിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു അപ്രമാദിത്യമുള്ള രീതിയിലൊക്കെയാണ് റൂൾസ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റുകൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ കേരളം മാത്രമല്ലല്ലോ, തമിഴ്നാട് മറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. തമിഴ്നാട്ടിലിപ്പോൾ നമ്മളും ഗവൺമെൻറ്റിലുള്ളതാണ്, അവിടുത്തെ ഭരണകക്ഷിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൊത്തം ഒന്ന് പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് ഇതിൻ്റെ റൂൾസിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത്. ഞങ്ങളടുത്ത് ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, ഞങ്ങളെ വക്കീൽമാരൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. കോടതിയിൽ മുഴുവൻ കൊണ്ട് ഞങ്ങൾ ഏറ്റവും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ട വക്കീൽമാരെ വെച്ച് കപിൽ സിബലാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് വേണ്ടി ഹാജരായത്, അദ്ദേഹത്തിന് തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങളൊന്ന് ഞങ്ങൾ റിവ്യൂ ചെയ്ത് നോക്കുകയാണ് ഞങ്ങൾ.
ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ഈ സ്റ്റേ ചെയ്യുക എന്നുള്ളത് തന്നെയല്ലേ?
അല്ല, ഇതിൽ അതാണ് താത്വികമായ പ്രശ്നമാണുള്ളത്. മതാടിസ്ഥാനത്തിൽ കൊടുക്കുക. ഇപ്പോൾ കേരളത്തിൽ നാളെ ഈ പ്രശ്നം വന്നിട്ടല്ല, പക്ഷേ ഇന്ന് പിന്നെ ഏതാനും സംസ്ഥാനങ്ങളിൽ മാത്രമാണെങ്കിൽ നാളെ ഇത് വേറൊരു വിധത്തിൽ. അപ്പോൾ അതുകൊണ്ട് മതാടിസ്ഥാനത്തിൽ കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ള അവരിപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങൾക്ക് ബാധകമാവില്ല, അതുപോലെ തന്നെ മറ്റു ഇന്ത്യൻ പൗരന്മാർക്ക് ബാധകമാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പം ഇറക്കിയതിനകത്ത്. പക്ഷെ അതൊക്കെ ആണെങ്കിലും മതപരമായി പൗരത്വം കൊടുക്കുന്നത് ശരിയല്ലല്ലോ, അത് ലോകം അംഗീകരിക്കാത്ത കാര്യമാണ്.
ഈ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി അങ്ങനെ യോഗം വിളിച്ചു ചേർക്കാൻ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
അതറിയില്ല, ഇത് ഇന്നലെ വന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഞങ്ങളെ യോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണാം. ഓക്കെ.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.